നമസ്കാരം. ദ്രേക്കാണ സ്വരൂപങ്ങളാണ് നമ്മൾ സ്വാധ്യായം ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒമ്പതെണ്ണം കഴിഞ്ഞു. അതായത് ഒരു രാശിയിൽ മൂന്ന് ദ്രേക്കാണമാണ് വരുന്നത്. അപ്പോൾ മേടം, ഇടവം, മിഥുനം കഴിഞ്ഞു. അങ്ങനെ ഒമ്പത് ദ്രേക്കാണ സ്വരൂപങ്ങൾ കഴിഞ്ഞു. ഇനി വരുന്നത് പത്താമത്തെ ദ്രേക്കാണം, അതായത് കർക്കിടകം ഒന്നാം ദ്രേക്കാണം. നമുക്കൊന്ന് നോക്കാം. പത്രമൂലബലതൃപ്തിപകായ കാനനേ മലയഗശരഭാംഘ്രി ക്രോഡതുല്യവദനോ ഹയകണ്ഠ കർക്കടേ പ്രഥമരൂപമു മുശന്തി കർക്കടേ പ്രഥമരൂപമുശന്തി. അതായത് കർക്കിടകം ഒന്നാം ദ്രേക്കാണം, ഇത് ചതുഷ്പാത്ത് ദ്രേക്കാണാണ്, വിഷദ്രേക്കാണാണ്, പുരുഷദ്രേക്കാണാണ്. പിന്നെ നമുക്കറിയാം എല്ലാ ഒന്നാമത്തെ ദ്രേക്കാണത്തിൻ്റെയും അധിപൻ ആ രാശിയുടെ അധിപനാണ് എന്നുള്ളതറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ചന്ദ്രൻ തന്നെയാണ് ദ്രേക്കാണാധിപനായിട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് നോക്കാം. അതിലെ കർക്കിടകം, കർക്കിടക രാശി, അതിലെ പ്രഥമ രൂപം, പ്രഥമത്തിൻ്റെ രൂപം, അതായത് ആദ്യ ദ്രേക്കാണത്തിൻ്റെ സ്വരൂപം എന്നർത്ഥം. പത്രമൂലഫലഭൃത്, പത്രമൂലഫലഭൃത് എന്ന് പറഞ്ഞാൽ എന്താ? പത്രമൂലഫലങ്ങളെ ഭരിക്കുന്നവൻ. അതായത് പത്രം എന്ന് പറഞ്ഞാൽ ഇലയാണ്, മൂലം എന്ന് പറഞ്ഞാൽ കിഴങ്ങാണ്, ഫലം എന്ന് പറഞ്ഞാൽ കായ. അപ്പം ഇതെല്ലാം ശരീരത്തിൽ ധരിച്ചവനാണ്. അപ്പോൾ എന്താണ്? കിഴങ്ങ്, ഇല, കിഴങ്ങ്, കായ, ഇതെല്ലാം ധരിച്ചിട്ടുള്ള രൂപമാണ്. ദ്വിപകായൻ, അതായത് ഗജം, ദ്വീപം എന്ന് പറഞ്ഞ ഗജം, ഗജത്തിൻ്റെ ആനയുടെ ശരീരത്തിന് തുല്യമായവൻ. കാനനം പറഞ്ഞ വനമാണ്. മലയകൻ എന്ന് പറഞ്ഞാൽ ചന്ദനവൃക്ഷം, ചന്ദനവൃക്ഷം ഗമിച്ചവൻ, പ്രാപിച്ചവൻ. ശരഭാംഗ്രി, ശരഭത്തിൻ്റെ അങ്ക്രി പോലെ ഇരിക്കുന്ന, അതായത് ഒരു മൃഗവിശേഷമാണ്, അതിൻ്റെ കാല് പോലെ ഇരിക്കുന്നവൻ, അതിൻ്റെ കാലിന് സമമായ കാലുള്ളവൻ. ക്രോഡതുല്യവദനൻ, ക്രോഡതുല്യമായിരിക്കുന്ന വദനം, അതായത് എന്താ ക്രോഡ തുല്യം എന്ന് പറഞ്ഞാൽ എന്താ? വരാഹം, വരാഹത്തിൻ്റെ തുല്യമായിട്ടുള്ള വദനമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇവിടെ ചതുഷ്പാത്താണെന്ന് നമ്മൾ പറഞ്ഞത്. ഹയകണ്ഠൻ, ഹയത്തിൻ്റെ കണ്ടം പോലെ ഇരിക്കുക, ഹയം എന്ന് പറഞ്ഞാൽ കുതിരയുടെ കണ്ടം പോലെ ഇരിക്കുന്ന കഴുത്തുള്ള, അപ്പോൾ ഒരു പ്രത്യേക രൂപമാണ്. അതായത് കർക്കിടകത്തിൻ്റെ ആദ്യ ദ്രേക്കാണം മൂലപത്രഫലങ്ങളൊക്കെ പത്രം മൂലം ഫലം ധരിച്ചവനാണ്. പിന്നെ വനത്തിലെ ചന്ദനവൃക്ഷത്തെ ആശ്രയിച്ചവനാണ്. പിന്നെ ആനയുടെ ശരീരം പോലെ തടിച്ച ശരീരത്തോടു കൂടിയവനാണ്. ശരഭം എന്ന മൃഗത്തിൻ്റെ കാല് പോലെ ഇരിക്കുന്ന കാലോട് കൂടിയവനാണ്. പന്നിയുടെ മുഖം പോലെ ഇരിക്കുന്ന മുഖത്തോടു കൂടിയവനാണ്. കുതിരയുടെ കഴുത്ത് പോലെ ഇരിക്കുന്ന കഴുത്തോടു കൂടിയവനായിരിക്കുന്ന പുരുഷൻ്റെ ആകൃതി പോലെ ഇരിക്കുന്ന ആകൃതിയോട് കൂടിയതാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒന്ന് നമുക്ക് നോക്കാം. ചതുഷ്പാത്താണ് ഇവിടെ പുരുഷദ്രേക്കാണാണ്. കർക്കിടക രാശി ആദ്യ ദ്രേക്കാണം ആനയുടെ ദേഹം പോലെ തടിച്ച ദേഹം, ശരഭമൃഗത്തിൻ്റെ കാല് പോലെ നീണ്ട കാല്, പന്നിയുടെ മുഖം പോലെ കൂർത്ത മുഖം, കുതിരയുടെ കഴുത്ത് പോലെ നീണ്ടു പരന്ന കഴുത്ത്. ഒരു പുരുഷ പ്രകൃതിയാണ്. ഇല, കിഴങ്ങ്, കായ്കളൊക്കെ എടുത്തിട്ട് വനത്തിൽ ചന്ദന വൃക്ഷത്തിനടുത്ത് നിൽക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പം സ്വസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഫലമൂലാദികൾ ധരിച്ചിരിക്കുന്നത് കൊണ്ട് അപരിഷ്കൃതനാണ് എന്ന് നമുക്ക് പറയാം. ഇത് ഫലമൂല ദ്രേഖാണമാണ്, ചതുഷ്പാത്ത് ദ്രേഖാണമാണ്, പുരുഷ ദ്രേക്കാണവുമാണ്. ഇത്രയും നമുക്കതിനെ പറ്റി മനസ്സിലാക്കാം. ചന്ദ്രനാണ് ഇതിൻ്റെ അധിപൻ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, വൈദ്യശാഖയിൽ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സ അല്ലെങ്കിൽ പ്രകൃതി ദത്തമായ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ട് എന്ന് പറയാം. കാട്ടിലെ ഇലകളും വേരുകളും തേടിപ്പോകുന്നവനാണ് എന്ന് പറയാം. കുറച്ചും കൂടി പറയുകയാണെങ്കിൽ സസ്യശാസ്ത്ര ഗവേഷണ പടുക്കളാവും, കാട്ടിലാണ് താമസം എന്നൊക്കെ നമുക്ക് പറയാം. തടിച്ച ദേഹം എന്നുള്ളത് ആരോഗ്യത്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ള നിലയിൽ വേണം ഇവിടെ എടുക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നീണ്ട കാലുകൾ വേഗം നടക്കാനുള്ള കഴിവും ഓടാനുള്ള കഴിവ്, പന്നിയുടെ മുഖം എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് മണ്ണിൽ നിന്ന് കുഴിച്ച് കിഴങ്ങുകൾ ഭക്ഷിക്കുന്നത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ കുതിരയുടെ കഴുത്തിനെ ഉപമിപ്പിച്ചത് ഇലകൾ എത്തിപ്പിടിക്കാൻ നീളമുള്ള കഴുത്ത് എന്നൊക്കെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. ശക്തിയെയും കാണിക്കാം ഇത്. അതുകൂടാതെ ചന്ദനമരത്തെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ സുഗന്ധ വസ്തുക്കളാൽ ആകർഷിക്കപ്പെട്ടവനാണ് ഈ മനുഷ്യൻ എന്ന് പറയാം. അപ്പോൾ ഈ ദ്രേക്കാണജാതര് സാധാരണയായിട്ട് സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നവരായി കണ്ടുവരാറുണ്ട്. പിന്നെ അതുപോലെ മല, കാടുകൾ, പർവ്വതം, സുഗന്ധമുള്ള വൃക്ഷങ്ങൾ വളരുന്ന സ്ഥലം, സന്തോഷകരമായ സ്ഥലം, ഭയപ്പെടുത്താത്ത സ്ഥലം. കാരണം ഇയാൾ പരിഭ്രമിച്ചിട്ടല്ല നിൽക്കുന്നത്, വളരെ ശാന്തചിത്തനാണ്. ശത്രുക്കളോ എതിരാളികളോ ഇല്ലാത്ത ഇടം എന്നൊക്കെ ഈ ദ്രേക്കാണം കൊണ്ട് നമുക്ക് ചിന്തിക്കാം.
അതേസമയം ഇത് കാനനദ്രേഖാണാണ്, പുരുഷദ്രേഖാണാണ്, ഫലമൂലപത്രദ്രേഖാണമാണ്, അധിപതി ചന്ദ്രനുമാണ്. ഇത്രയാണ് ഈ ഒന്നാമത്തെ ദ്രേഖാണത്തിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. പത്രമൂലബലദൃദ്വിപകായ കാനനേ മലയകശരഭാംഘ്രി ക്രോടതുല്യവദനോ ഹയകണ്ഠ കർക്കടേ പ്രഥമരൂപമുശന്തി. ഓം സർവത്ര ദേവീ നാമസങ്കീർത്തനം. ഓം ശ്രീ മഹാദേവേ നമഃ.